1987-ലാണ് nadodikkattu തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ആ സിനിമ ഞാൻ തിയേറ്ററിൽ കണ്ട സിനിമയല്ല, പിന്നീട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ലൈബ്രറിയിലിരുന്ന് കണ്ട ചിത്രമാണ്. എന്തായാലും ആ കഥ ഞാൻ പറയാം. അതിനു മുൻപ് ഏകദേശം 100 ദിനം ആ സിനിമ തിയേറ്ററിൽ നിറഞ്ഞോടി. എനിക്ക് തോന്നുന്നു 1987 മുതൽ ഇപ്പോൾ ഈ 2024 വരെ മലയാളികളുടെ ഇടയിൽ മലയാളികളുടെ മനസ്സിൽ ഹിറ്റ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് nadodikkattu. ദാസനും വിജയമില്ലാത്ത ഒരു ആഘോഷങ്ങളും നമ്മുടെ മുൻപിലില്ല. ട്രോളുകളാവട്ടെ, ഇനി എന്ത് സംഗതികളാകട്ടെ, ഒരു ഹാസ്യമാവട്ടെ, നമ്മുടെ കൂട്ടുകാരുടെ ഇടയിലുള്ള സംഭാഷണങ്ങളാവട്ടെ, അവിടെയെല്ലാം ഉയർന്നു വരുന്നത് ദാസനും വിജയനുമാണ്. അത്രയധികം ഇമ്പാക്റ്റ് ആ സിനിമ മലയാളികളുടെ ഉള്ളിലുണ്ടാക്കിയിട്ടുണ്ട്. സിദ്ദിഖ് ലാൽസ് കഥയെഴുതി, sreenivasan തിരക്കഥ എഴുതി, സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രം, mohanlal ഉം sreenivasanും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം അതായിരുന്നു സാക്ഷാൽ nadodikkattu. ഈ nadodikkattu സാധാരണക്കാർക്ക് ഇത്രയധികം റിലേറ്റഡ് ആവുന്നത്, അവരുടെ മനസ്സിലേക്ക് ഇത്ര ആഴത്തിൽ പതിയുന്നതിൻ്റെ പ്രധാന കാരണം ആ കഥാപാത്രങ്ങൾ തന്നെയാണ്. അരിഷിതാവസ്ഥയിൽ നിന്ന് പട്ടിണിയിൽ നിന്ന് നടന്നു പോകുന്ന അഭ്യസ്തവിദ്യരായ രണ്ട് ചെറുപ്പക്കാർ. തൊഴിലാണ് അവരുടെ മുൻപിൽ ഏറ്റവും വലിയ വെല്ലുവിളി. എനിക്ക് തോന്നി 1984 സിദ്ദിഖ് ലാൽസ് അങ്ങനെ ഒരു കഥ എഴുതും. ഒരുപക്ഷെ അവരുടെ ലൈഫുമായിട്ടൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കഥയായിരിക്കും അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ, നമ്മുടെയൊക്കെ ഇടയിൽ ഇതുപോലുള്ള സംഗതികളുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴും തൊഴിലന്വേഷിക്കുക, തൊഴിൽ മേഖലയിലുള്ള ബുദ്ധിമുട്ട്, ഈ ഓഫീസേഴ്സിൻ്റെ ബുദ്ധിമുട്ട്, സുപ്പീരിയേഴ്സിൻ്റെ ബുദ്ധിമുട്ട്, ഇതൊക്കെ നമ്മൾ ശരിക്കും നമ്മുടെ ലൈഫിൽ അനുഭവിക്കുന്നുണ്ട്. അവരുടെ ഇടയിലുള്ള കള്ളത്തരങ്ങൾ, അതിനിടയിലുള്ള പ്രണയം, ഒരു പെണ്ണിനെ വളയ്ക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ ഇപ്പോഴും തലമുറകൾ കഴിഞ്ഞാലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്. അതിനൊന്നും ഒരു ചേഞ്ചും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഓരോ തലമുറകൾ കഴിയുമ്പോഴും ആളുകൾക്ക് അത് അത്ര ഉൾക്കൊണ്ട് ഏറ്റെടുക്കാൻ കഴിയുന്നത്. ആ ഒരു കഥാപാത്രത്തെ ശരിക്കും പറഞ്ഞാൽ lalettan sreenivasanോട് ചെയ്തു വച്ചിരിക്കുന്ന ഒരു സാധനമുണ്ട്. പലപ്പോഴും നമ്മൾ lalettanെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ പ്രത്യേകിച്ച് പറയുന്നൊരു റിയലിസ്റ്റിക് ആക്ടർ എന്നുള്ളതാണ്. അപ്പം അതേ അതിനകത്ത് ആ പാട്ട് സീൻ തന്നെ നമ്മൾ കാണുമ്പോൾ അറിയാം, വൈശാഖ സന്ധി നിന്നുണ്ടിനെന്തി അരുമസഹിത നഗരകാന്തിയോ. അതിനകത്ത് ശോഭനയും lalettanോടെ നടന്നു വരുമ്പോൾ ഒരു കടപ്പുറത്തോടെ ഇങ്ങനെ നടന്നു വരുന്നു. lalettan ഇങ്ങനെ കാഷ്വലി നടക്കുന്നു. അതിനിടയിൽ നമ്മളൊക്കെ സാധാരണ കാണിക്കുന്നുണ്ട് അവിടെ കിടക്കുന്ന ഒരു ടിന്ന് കാല് വെച്ച് തട്ടുന്നു. അങ്ങനെ ആ ഒരു റിയൽ ആയിട്ടുള്ള ആക്ടിങ്, അദ്ദേഹം ആ തെരുവിലൂടെ നടന്നു വരുന്നു, നമ്മുടെ മദ്രാസ് പട്ടണത്തിലൂടെ നടന്നു വരുന്ന ഒരു സാധനമുണ്ട്. ഇവിടെയെല്ലാം റിയലായിട്ടാണ് ആ ഒരു കഥാപാത്രത്തെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ദാസനും വിജയനും അത്ര ഹിറ്റടിച്ച് നമ്മുടെ മനസ്സിൽ ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ അത് ദാസനും വിജയനും മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. പവനായി, ശവമായി, നമ്മുടെ വില്ലനായി എത്തിയ തിലകൻ, അങ്ങനെ A to Z എല്ലാ കഥാപാത്രവും, എസ്പെഷ്യലി നമ്മുടെ ജനാർദ്ദൻ്റെ കഥാപാത്രത്തെ പോലും നമ്മൾ ഓർത്തിരിക്കാറുണ്ട്.
ചെറുതായിട്ട് വന്ന ക്യാരക്ടറുകളെ പോലും നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നു. ആ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ദാസനും വിജയനോട് മദ്രാസിലെത്തിയിട്ട് റൂം തപ്പി നടക്കുമ്പോൾ അവരെ ഇന്നസെന്റ് കൊണ്ട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കൊട്ടാരക്കരയുടെ അടുത്തേക്കാണ്. കൊട്ടാരക്കര അവരെ ഒരു ബ്രോക്കറായിട്ട് കൊണ്ടുപോകുന്നു, ആ വീട് പരിചയപ്പെടുത്തുന്ന ആ ഒരു സിറ്റുവേഷൻ നമ്മളതിപ്പോഴും ഓർക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും വീട് തപ്പാനായിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു വീട് അന്വേഷിച്ചിറങ്ങുമ്പോൾ നമ്മൾ ആദ്യം പറയുന്ന ആ ഒരു ഡയലോഗാണ്. അവിടെയും ആ കഥാപാത്രത്തെ നന്നായിട്ട് പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും നല്ല സംഗതികൾ, എല്ലാവരെയും നമ്മളിപ്പോഴും ഓർത്തിരിക്കുന്നു എന്നുള്ളതും അതിനകത്ത് അഭിനയിച്ച എല്ലാവർക്കും ഹിറ്റടിക്കാനുള്ള സംഗതികൾ ഉണ്ടാക്കി തന്ന സിനിമ അതാണ് സാക്ഷാൽ നാടോടിക്കാറ്റ്. പിന്നെ നാടോടിക്കാറ്റിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. lalettan തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ആന്റണി പെരുമ്പാവൂരും പറഞ്ഞിട്ടുണ്ട്. lalettan Antony പെരുമ്പാവൂരിൻ്റെ സമ്മാനമായി കിട്ടിയ ഒരു സിനിമ കൂടിയാണ് നാടോടിക്കാറ്റ്. പെരുമ്പാവൂരിൽ വെച്ച് ഷൂട്ട് നടക്കുന്നു. അവിടെ നിന്ന് ക്ലൈമാക്സ് സീനാണെന്ന് തോന്നുന്നു, ആ ഗോഡൗൺ സീന് പെരുമ്പാവൂരിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അവിടെ വെച്ച് ആ സീനൊക്കെ ഷൂട്ട് ചെയ്ത് അവസാനം എല്ലാം ചെയ്ത് പാക്കാപ്പായി lalettan പെട്ടെന്ന് മദ്രാസിലേക്ക് എത്തണം. അങ്ങനെ അദ്ദേഹം യാത്ര ചെയ്യാനായിട്ട് ഇറങ്ങുന്നു. പക്ഷേ ഈ ഫ്ലൈറ്റ് മിസ്സാകും, എത്രയും വേഗം തിരുവനന്തപുരത്ത് എത്തണം. ആ ഒരു ഭയങ്കര ജേണി ടൈമുണ്ട്. അങ്ങനെ lalettan വിഷമിച്ച് നിൽക്കുമ്പോൾ അയാളുടെ മുൻപിലേക്ക് ഒരു ടാക്സി ഡ്രൈവർ എത്തുന്നു. ഞാൻ എത്തിക്കാം, നിങ്ങൾ ധൈര്യമായിട്ട് എൻ്റെ പുറകിൽ കയറിയിരുന്നോളാൻ പറഞ്ഞു. അന്ന് ആ സ്റ്റിയറിങ്ങിൻ്റെ ഫ്രണ്ടിൽ കയറിയതാണ് ആന്റണി പെരുമ്പാവൂർ. ഇന്നും lalettanൻ്റെ മുൻപിൽ ആന്റണി പെരുമ്പാവൂരുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെ ഒത്തിരി പ്രത്യേകതകളുള്ള ഒരുപാട് സംഗതികളുള്ള ഒരു സിനിമ നാടോടിക്കാറ്റ്. lalettanെ നമുക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നുന്ന, lalettanെ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റെടുക്കുന്ന ഒരു സിനിമ അതാണ് സാക്ഷാൽ നാടോടിക്കാറ്റ്. ഓക്കെ, അതൊക്കെ lalettanെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വാചാലനായി പോകും. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ട് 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 ഭ്രാന്ത് പിടിച്ച ആരാധന മൂത്ത ഒരു ആരാധകനാണ് ഞാൻ. ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ആ സിനിമ കാണാനായിട്ട് ഞങ്ങളുടെ ഒരു ലൈബ്രറി ഉണ്ട്, ഒരു ചെറിയ ലൈബ്രറിയാണ്. അപ്പോൾ ഈ ലൈബ്രറിയിൽ ഒരു TV വാങ്ങി. ഒരു കളർ TV ആണോ, അല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ, അല്ല കളർ TV ആണോ, കളർ TV ഒരു ഒനിഡയുടെ ആണെന്ന് തോന്നുന്നു, ഒരു TV വാങ്ങുന്നു. അപ്പോൾ അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ കിട്ടുന്നത്. ആ ദൂരദർശനിൽ നാടോടിക്കാറ്റ് ഓടുന്നു. ഞായറാഴ്ചയാണ്, ഞായറാഴ്ച 4 മണിക്കാണ് ഒരു മൂവി ടൈം എന്നുള്ളത്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ലൈബ്രറി ഒരു ചെറിയ ഹാളാണ്. അവിടെ നിന്നൊരു വരാന്ത, പിന്നെ റോഡ്, അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. എൻ്റെ പൊന്നോ, ആ ഒരു സമയം സൺഡേയിലൊരു ഞാനൊക്കെ ഒരു 2:30 ആകുമ്പോഴത്തേക്കും ലൈബ്രറിക്കകത്ത് ചെല്ലും. ഞാനൊക്കെ ഒന്ന് കൊച്ചാണ്. അപ്പം ഫ്രണ്ടിൽ പോയിരിക്കണം, ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് അവിടെ ഇരിക്കണം. അപ്പോൾ ഫാനൊന്നുമില്ല, എക്സോസ്റ്റ് ഫാനൊന്നുമില്ല, ശ്വാസം മുട്ടിയാണ് ഇതിനകത്തിരിക്കുന്നത്. ആ ഫ്രണ്ടിലിരിക്കുന്ന സീറ്റ് കിട്ടണമെങ്കിൽ ചമ്പറം പടിഞ്ഞ് നിലത്താണ് ഇരിക്കുന്നത്. ആ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2:30 ആകുമ്പോൾ ചെല്ലണം, അല്ലെങ്കിൽ അവിടെ ഫില്ലായി പോകും. പിന്നെ ഇങ്ങോട്ട് ആളുകൾ, ബെഞ്ച് കിടപ്പുണ്ട്, കസേര കിടപ്പുണ്ട്, ഈ സാധനങ്ങളെല്ലാം ആളുകൾ ഫില്ലായിട്ട് ഫില്ലായിട്ട് നിറഞ്ഞിരിക്കും. പിന്നെ അവിടെ നിശബ്ദമാണ്, നമ്മുടെ തിയേറ്റർ പോലെ. പൊട്ടിച്ചിരികൾ, കൂക്കുവിളികൾ, കയ്യടികൾ, lalettan വേണ്ടിയുള്ള ആർപ്പുവിളികൾ. ചെറിയൊരു TV, കുഞ്ഞൊരു TV എന്ന് ആലോചിക്കണം. ഇത്രയും ആളുകൾ നിന്ന് ഭയങ്കരമായിട്ട് ആസ്വദിക്കും. ഇന്ന് പലരും പറയാറുണ്ട്, തിയേറ്ററിൽ പോയിരുന്ന് സിനിമ ആസ്വദിക്കണം, ആ ആസ്വാദനം കിട്ടണം, തിയേറ്റർ എക്സ്പീരിയൻസ്, ആ ചുറ്റിനുമുള്ള സറൗണ്ട്സ്, പിന്നെ മറ്റേ ആ സൗണ്ടിൻ്റെ ഒരു പോക്ക്, 8K 4K ആസ്വദിക്കണമെന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കും, ഞങ്ങളെപ്പോൾ വലിയൊരു ക്രൗഡ് ഇതുകൊണ്ട് കുഞ്ഞ് TV-ക്ക് മുൻപിലിരുന്ന് ആ ഡയലോഗുകൾ മുഴുവൻ കാണാപ്പാഠം പഠിച്ചിട്ടുണ്ട്. അവിടെ പുറകെ നിന്നവർ വരെ ആ ഡയലോഗ് കേട്ടിട്ടുണ്ട്, പൊട്ടിച്ചിരിച്ചിട്ടുണ്ട്, അതിപ്പോഴും ഏറ്റു പറയുന്നുണ്ട്. ആസ്വാദനത്തിന് ഒരു സംഗതികളുമില്ല, തിയേറ്റർ എക്സ്പീരിയൻസ് ഇല്ല, ഒരു സാധനവുമില്ല. നല്ല സംഗതികൾ നമ്മുടെ മുൻപിലേക്ക് തരിക എന്നതാണ്. അത് നമുക്ക് സമ്മാനിച്ച സിനിമ തന്നെയാണ് ദാസനും വിജയൻ, നാടോടിക്കാറ്റ്. അതിഗംഭീര സിനിമ, മലയാളികൾ ഒരിക്കലും മറക്കാത്ത സിനിമ.